Hello friends, welcome to a new video of Tech PSC. ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം ഇന്ന് നമ്മളോടൊപ്പം ഈ ഒരു ടോക്കില് ഒരാൾ കൂടിയുണ്ട്. അദ്ദേഹം കഴിഞ്ഞ അസിസ്റ്റന്റ് പ്രൊഫസർ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ വ്യക്തിയാണ്. Tech PSCയുടെ ഓൺലൈൻ സ്റ്റുഡന്റ് ആണ്. മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും അധികം ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു കേൾക്കുന്ന ഒരു മെയിൻ ആയിട്ടുള്ള ഒരു എക്സ്ക്യൂസ് എന്ന് പറയുന്നത് ടൈം മാനേജ്മെന്റ്, അല്ലെങ്കിൽ ടൈം കിട്ടുന്നില്ല, പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ള ടൈം കിട്ടുന്നില്ല എന്നൊക്കെയാണ്. പക്ഷേ ഇദ്ദേഹം ഒരു സെൻട്രൽ ഗവൺമെന്റ് പോസ്റ്റിൽ ഇരുന്നു കൊണ്ടാണ് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്ത്, ലിമിറ്റഡ് ടൈമിൽ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്ത് അദ്ദേഹത്തിന്റെ ഡ്രീം ജോബ് സ്വന്തമാക്കിയത്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കാനായിട്ട് പോകുന്നത്. നമുക്ക് അദ്ദേഹത്തെ ഈ ഒരു ടോക്കിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome sir.
Thank you.
Sir, ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കായിട്ട് സാറിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ? സാറിന്റെ പ്ലേസ്, ക്വാളിഫിക്കേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം അറിയാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ അതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
എൻ്റെ പേര് വിഷ്ണു എന്നാണ്. എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളിയാണ്, കൊട്ടാരക്കര പൂയപ്പള്ളി ആണ്. പിന്നെ ഞാൻ ബിടെക് ഒരു പ്രൈവറ്റ് കോളേജിലായിരുന്നു, Yunus College of Engineering and Technology, കൊല്ലത്ത് തന്നെ. MTech Thiruvananthapuram CETയിലായിരുന്നു കഴിഞ്ഞത്. 2015 16 15-ലാണ് MTech കഴിഞ്ഞത്. അതിനുശേഷം ഞാൻ കുറച്ച് നാൾ പ്രൈവറ്റ് കോളേജിലൊക്കെ വർക്ക് ചെയ്തു. അതിനുശേഷം റെയിൽവേയിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആയിട്ട് 2019-ൽ ജോയിൻ ചെയ്തു. പിന്നീട് ഒരു 5 വർഷം റെയിൽവേയിൽ തന്നെ ആയിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോ പിന്നെ ആ റെയിൽവേയിൽ നിന്നുകൊണ്ടാണ് പിന്നെ ഈ അസിസ്റ്റന്റ് പ്രൊഫസർ ജോലി എഴുതിയെടുക്കുകയും ഇപ്പോ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്തു.
അപ്പൊ ഇതിനു മുമ്പ് റെയിൽവേയിലെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആയിട്ടാണ് സാർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
അപ്പോ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ എങ്ങനെയായിരിക്കും അവരുടെ ഷെഡ്യൂളും കാര്യങ്ങളും ഒക്കെ വരിക എന്ന്. വളരെ വളരെ അധികം എന്താ ജഗിൾ ചെയ്യായിരിക്കും ഷെഡ്യൂൾസ് ഒക്കെ ആയിട്ട്. അപ്പോൾ അതിനിടയിലാണ് ഈ ഒരു പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുകയും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യുകയും ചെയ്തത്. അപ്പോൾ അതിന്റെ ഒരു സീക്രട്ട് എന്താണ്? അതിന്റെ ഒരു സീക്രട്ട് ഫോർമുല എന്താണ്?
അതിന്റെ സീക്രട്ട് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഈ ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന ജോലി വളരെ ഡിഫിക്കൽട്ടാണ്. ടൈമിങ് വെച്ചായാലും നമ്മൾ 8 hours duty എന്ന് പറയുന്നെങ്കിലും മോർ ദാൻ 8 hours നമ്മൾ വർക്ക് ചെയ്യണം. 12, sometimes 12 hours, 13 hours വരെ പോകുമായിരുന്നു. സോ ആ ഒരു കഷ്ടപ്പാടിൽ നിന്നും എങ്ങനെങ്കിലും മറ്റൊരു ജോലിയിലേക്ക് എത്തണം എന്നായിരുന്നു ഒന്നാമത്തെ ഒരു പ്രിഫറൻസ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ പിന്നീട് 2020 ആയപ്പോഴത്തേന് മാരേജ് കഴിഞ്ഞു. അന്നേരം വൈഫ് ഭയങ്കരമായിട്ട് സപ്പോർട്ടീവായിട്ട് നമുക്ക് എങ്ങനെങ്കിലും ഇതൊന്ന് എഴുതിയെടുത്ത്, ഇപ്പൊ എൻ്റെ ഒരു കഷ്ടപ്പാട് കണ്ടിട്ട് എങ്ങനെങ്കിലും നമുക്ക് ഇതൊന്ന് എഴുതിയെടുത്തിട്ട് മാറണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ Tech PSCയിലെ സജീവ് സാറിന്റെ ഫ്രണ്ടും കൂടിയാണ്. അന്നേരം പുള്ളിയുമായിട്ട് ഞാൻ എപ്പോഴും നിരന്തരം കോണ്ടാക്ട് ചെയ്യുന്നേരം പുള്ളി എപ്പോഴും പറയും, നീ ഇങ്ങനെ നിന്നാ പോരാ, ഈ ഒരു ക്വാളിഫിക്കേഷൻ വെച്ച് പിന്നെ വേറൊരു ജോലി എന്തായാലും എഴുതിയെടുക്കണം. അങ്ങനെ പുള്ളി എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് മോട്ടിവേറ്റ് ചെയ്യുമായിരുന്നു. അതിനുശേഷം അങ്ങനെ ഒരു 2020 ആണ് പഠിച്ചു തുടങ്ങിയത്. അങ്ങനെ പഠിച്ച് എന്ന് പറഞ്ഞാൽ സാറ് തന്നെ, സജീവ് സാറ് തന്നെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ പിന്നെ അസിസ്റ്റന്റ് പ്രൊഫസറും പോളി ലെക്ചറും ഒക്കെ വിളിക്കാൻ പോവുകയാണ്, അന്നേരം അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ Tech PSCയിൽ ജോയിൻ ചെയ്യുകയും 2020 ഒരു ലോങ് ടൈം ആയിട്ട് പിന്നെ പഠിച്ചു തുടങ്ങി. അങ്ങനെ പിന്നെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇതിനുള്ള ഒരു ടൈമിംഗ് ആയിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നിന്നത്. അന്നേരം ആ ടൈമിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ 12 മണിക്കൂറൊക്കെ ഡ്യൂട്ടി ചെയ്തിട്ട് പിന്നീട് കിട്ടുന്ന ഒരു സമയം ഉറക്കമൊക്കെ പിന്നെ വളരെ കുറച്ച്, ഇപ്പൊ ഒരു 5 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ദിവസം ഉറങ്ങുമായിരുന്നു. ബാക്കിയുള്ള സമയങ്ങളായിരുന്നു പഠിച്ചുകൊണ്ട്.
ഓ, അപ്പോ ലോങ് ടേം പ്രിപ്പറേഷൻ ആയിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പൊ ഈ ഒരു വലിയ സിലബസ് എങ്ങനെ അത് ക്രാക്ക് ചെയ്യാൻ, ഓവർകം ചെയ്യാനായിട്ട് ഈ ഒരു വലിയ സിലബസിനെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്തത്? അതിന് എന്തൊക്കെ ടിപ്സ് ആണ് ഈ ഒരു പ്രിപ്പറേഷൻ ടൈമിൽ യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നത്?
അത് സിലബസ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ആക്ച്വലി ഞാൻ അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറയുന്ന ഒരു ജോലിക്ക് വേണ്ടിയല്ല ആദ്യമേ ടാർഗറ്റ് ചെയ്തത്. ജനറലി ഒരു പിന്നെ ബിടെക് അല്ലെങ്കിൽ ബിടെക് ലെവലിൽ വിളിക്കുന്ന AE, assistant professor, poly lecture ഇതിനെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഉള്ള ഒരു പഠിത്തമാണ് ഞാൻ നോക്കിയത്. സോ അന്നേരം ചെയ്തതെന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം കൂടെ ഒരു കോമൺ ആയിട്ടൊരു സിലബസ് കാണുമല്ലോ, അന്നേരം എല്ലാം കോമൺ ആയിട്ട് കുറച്ച് സബ്ജക്ട് കാണുമായിരിക്കും. അന്നേരം ആ ഒരു സബ്ജക്ട് സെലക്ട് ചെയ്യുകയും അതിന്റെ ബേസ് തൊട്ട് പഠിച്ചിട്ട് അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളും ഒക്കെ ചെയ്തു. എന്നിട്ട് ഇതിന്റെയൊക്കെ സിലബസ് വന്ന് ഒരു പിന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മാത്രമേ നമുക്ക് സിലബസ് കറക്റ്റ് ആയിട്ട് കിട്ടൂ. ആ ഒരു സമയത്ത് നമ്മൾ മിസ്സായ പോർഷൻസ് എല്ലാം കവർ ചെയ്തു. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ സിലബസ് നമ്മൾ ഒരു സെന്റൻസ് പോലും അതിൽ നിന്നും മിസ് ആകരുത്. അറ്റ്ലീസ്റ്റ് അതിന്റെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ബേസിക്സ് എങ്കിലും നമ്മളൊന്ന് പഠിച്ചു വെക്കുക. കാര്യം മിക്ക ക്വസ്റ്റ്യൻസും നമ്മൾ പിന്നെ വിട്ട് കളയുന്നത്, ഒരു വിട്ട് കളയുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിക്കുന്നത്. ആ ക്വസ്റ്റ്യൻ നമുക്ക് പിന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അറ്റ്ലീസ്റ്റ് അതിന്റെ ഒരു കുറച്ചൊരു കാര്യങ്ങളെങ്കിലും ചുമ്മാ ഒന്ന് ഗൂഗിൾ ചെയ്തെങ്കിലും നോക്കി ഒന്ന് പഠിച്ചു വെക്കുകയാണെങ്കിൽ. അന്നേരം സിലബസ് ഞാൻ ഫുള്ള് അത് കവർ ചെയ്തു. അതിനുള്ള ഒരു സമയം എനിക്ക് കിട്ടുമായിരുന്നു. കിട്ടുക എന്ന് പറഞ്ഞാൽ 2020 മുതലേ ഞാൻ ലോങ് ടൈം ആയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് തന്നെ പിന്നെ അതിനുള്ള ഒരു സമയം കിട്ടുമായിരുന്നു. പിന്നെ നമ്മൾ ഒരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കത്തില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഡ്യൂട്ടിക്ക് പോയാൽ തന്നെ ഇടയ്ക്ക് ഒരു 5 മിനിറ്റ് കിട്ടിയാൽ ഒരു ബുക്കൊക്കെ കൈ വെച്ചു, എന്നിട്ട് അത് ഒന്ന് വായിച്ചൊക്കെ നോക്കുമായിരുന്നു.
അപ്പോ ഈ ഒരു വിജയത്തില് Tech PSC എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ, അവിടെ ഓൺലൈനായിട്ടാണ് പഠിച്ചത്. അപ്പൊ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
Tech PSC ഭയങ്കരമായിട്ട് പിന്നെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, 2020 മുതലേ ഞാൻ അവിടെ ജോയിൻ ചെയ്തായിരുന്നു. അന്നേരം പിന്നെ ഇതിലുള്ള ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ടായിരുന്നു, പിന്നെ മോക്ക് ടെസ്റ്റുകളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ സജീവ് സാറിന്റെ ഒരു പിന്നെ മോട്ടിവേഷനും കൂടെയാണ്. കാര്യം എന്ന് പറഞ്ഞ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാൻ വാട്ടർ അതോറിറ്റി AE ഇതുപോലെ കുറെ പ്രിപ്പയർ ചെയ്ത് പഠിച്ചായിരുന്നു. പക്ഷെ അതിന്റെ ഒരു റാങ്ക് ലിസ്റ്റ് വന്ന അല്ല ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോഴത്തേന് ഞാൻ അതിൽ ഉൾപ്പെട്ടില്ല. അങ്ങനെ ഭയങ്കര ഡെസ്പായി. ഞാൻ ആക്ച്വലി അതിപ്പോഴും ഓർക്കുന്നത്, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ വെച്ചായിരുന്നു ഇതിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റിന്റെ കേസ് അറിഞ്ഞത്. അന്നേരം ഞാൻ ഭയങ്കര ഡെസ്പായിട്ട് വീട്ടിൽ വന്ന് വിളിക്കുന്നോണ്ട് ഞാൻ ഇവിടെ ഇത് സ്റ്റോപ്പ് ചെയ്യുകയെന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിക്കാരി പറഞ്ഞില്ല, നമുക്ക് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്യാം, ഇനിയിപ്പോ എക്സാമുകളൊക്കെ വരുന്നുണ്ടല്ലോ, സജീവ് സാറിനെയൊക്കെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ സജീവ് സാറിനെ വിളിച്ചപ്പോൾ പുള്ളി ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്ത് അതിൽ നിന്ന് ഞാൻ കുറച്ച് മനസ്സിലായി പിന്നെ എന്തൊക്കെയാണ് എൻ്റെ തെറ്റ്. അന്നേരം ആ ഒരു തെറ്റ് തിരുത്തിക്കൊണ്ടായിരുന്നു ബാക്കിയുള്ള ഒരു പ്രിപ്പറേഷൻ. സോ Tech PSC ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ട്.
അപ്പോ ഇത്തരത്തിലുള്ള എക്സാം, അത് ടെക്നിക്കൽ സ്ട്രീമിലുള്ള ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സാം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എത്രത്തോളം ആയിരിക്കും ഒരു കോച്ചിങ്ങിന്റെ ഇമ്പോർട്ടൻസ്, എത്രത്തോളം ആയിരിക്കും? അത് ശരിക്കും ആവശ്യമാണോ? അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി നടത്തുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഉണ്ടാവും തീർച്ചയായിട്ടും. അപ്പൊ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവരിൽ നിന്നും ഒരു കോച്ചിങ്ങിന് പോകുന്ന ഒരു ആസ്പിറന്റിന്, ഉദ്യോഗാർത്ഥിക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയായിരിക്കും തുടങ്ങിയ കാര്യങ്ങളെ പറ്റി ഒന്ന് സംസാരിച്ചാൽ.
കോച്ചിങ്ങിന് പോകുന്ന എന്ന് പറഞ്ഞാൽ ഈ കോച്ചിങ് സെന്റർ സെലക്ട് ചെയ്യുന്ന എനിക്ക് തോന്നുന്നത് നല്ല പിന്നെ ഓൾറെഡി PSCയിൽ കുറച്ച് നല്ല റാങ്കുകളൊക്കെ നേടിയ ആൾക്കാരിൽ നിന്നുള്ള ഒരു സ്റ്റാഫിനെയാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു സെലക്ട് ചെയ്യുന്നത്. അന്നേരം അവർക്കറിയാം അത് ഏത് പോർഷൻസ് പഠിപ്പിച്ചാൽ പിന്നെ കറക്റ്റായിട്ട് ചോദിക്കും, അല്ലെങ്കിൽ ഏതൊരു ലെവലിൽ ആ ഒരു സബ്ജക്ട് പഠിക്കണം. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ സെൽഫ് സ്റ്റഡി ചെയ്യുന്ന നല്ലതാണ്, തെറ്റൊന്നുമില്ല. അത് അത്ര നല്ല ലെവലിലുള്ള ഒരാളാണെങ്കിൽ മാത്രം സെൽഫ് സ്റ്റഡിയിലൂടെയും ക്വസ്റ്റ്യൻ പേപ്പറിലൂടെയും നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ നമുക്ക് അത്ര ഒരു നോളജ് ഇല്ല, സബ്ജക്റ്റിനെ പറ്റി വലിയ നോളജ് ഒന്നും ഇല്ലെങ്കിൽ ഒരു കോച്ചിങ് നമ്മൾ എടുക്കുകയും അതിൽ പിന്നെ വീഡിയോസ് കേട്ട് അതിനോടൊപ്പം തന്നെ മറ്റ് അവര് അത് മാത്രം പോരാ, അതിനോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങൾ വായിച്ച് സ്വയം വായിക്കുകയും പിന്നെ ക്വസ്റ്റ്യൻസ് ഈ കോച്ചിങ് സെന്ററിൽ തന്നെ നമ്മൾ വീഡിയോ മാത്രമല്ലല്ലോ, ക്വസ്റ്റ്യൻസ് മോക്ക് ടെസ്റ്റുകൾ പറയുന്നുണ്ട്. ആ മോക്ക് ടെസ്റ്റുകളെല്ലാം പിന്നെ അറ്റൻഡ് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ നമ്മൾ തന്നെ കുറച്ച് ബുക്സ് വായിച്ച് ചെയ്യുക. അങ്ങനെ കോച്ചിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ അത്രയും ലെവലിലുള്ള ഒരാൾക്ക് കോച്ചിങ്ങിന്റെ ആവശ്യമില്ല. പക്ഷെ നമ്മളൊന്നും അങ്ങനെ ആയിരിക്കത്തില്ലല്ലോ. അന്നേരം ഒരു സാധാരണ നമ്മളൊരു PSC prepare ചെയ്യുമ്പോഴത്തേന് സാധാരണ ഒരു ലെവലിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്. അങ്ങനെ ഒരാൾക്ക് കോച്ചിങ് അത്യാവശ്യമാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഓക്കെ. അപ്പോ ഇതൊരു സാധാരണ ഒരു എന്താ പറയാ ക്വാളിഫയിങ് എക്സാം പോലെയല്ല, ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആണ്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും സിലബസ് ക്രാക്ക് ചെയ്തു, സിലബസ് മുഴുവനായിട്ട് കവർ ചെയ്തു, അത് റിവൈസ് ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമായില്ല. ഒരുപാട് ഫാക്ടേഴ്സ് ഒരുമിച്ച് വരണം, എന്നാൽ മാത്രമേ നമുക്ക് ഉയർന്ന റാങ്കിലേക്ക് എത്താൻ സാധിക്കൂ. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് mock test സീരീസുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോ അതിന്റെ ഒരു പ്രാധാന്യം ഇതുപോലൊരു എക്സാം എഴുതുമ്പോൾ അത് എത്രത്തോളം ഉണ്ടാകും?
അതെ, mock test എന്ന് പറയുമ്പം ഇപ്പൊ പിന്നെ നമ്മള് ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പം, ഞാനിപ്പോ ഒരു ലോങ് ടൈം എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഇപ്പൊ 2 വർഷം കഴിഞ്ഞിട്ട് ഒരു എക്സാം വിളിക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു പിന്നെ 6 മാസത്തിനുള്ളിൽ തന്നെ സബ്ജക്ട് എല്ലാം പഠിച്ചു തീർക്കുക. ബാക്കിയുള്ള ഒരു 1.5 വർഷം നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് മോക്ക് ടെസ്റ്റിന് വേണ്ടി മാറ്റി വെക്കുക എന്ന് എന്റെ അഭിപ്രായം. കാര്യം എന്ന് പറഞ്ഞാൽ 6 മാസം നമ്മൾ പഠിക്കുകയും പിന്നെ അതിനോടൊപ്പം തന്നെ അത് റിവിഷൻ ചെയ്യണം. പിന്നെ എപ്പോഴും റിവിഷൻ ചെയ്യണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് മറക്കും. എനിക്കങ്ങനെയാണ്, ഞാൻ ഒരു സബ്ജക്ട് പഠിച്ചു കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോഴത്തേന് എനിക്കത് മറന്നു. അന്നേരം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഒരു 2 ദിവസം അല്ലെങ്കിൽ പിന്നെ ആദ്യമേ ഒരു 2 ദിവസം കഴിഞ്ഞ് അതൊന്നുകൂടെ റിവൈസ് ചെയ്യും. പിന്നെ അതേ സബ്ജക്ട് തന്നെ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് അങ്ങനെ റിവൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. റിവൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ബോറടിക്കുകയും ചെയ്യും റിവൈസ് ചെയ്യുമ്പോൾ. അന്നേരം നമ്മൾ വേറെ പിന്നെ പഠിക്കുന്ന സമയത്തല്ലാതെ ഇപ്പൊ എവിടെയെങ്കിലും പോകുന്ന യാത്ര ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് സമയം കിട്ടുക, അങ്ങനെയൊക്കെ റിവൈസ് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ബോറിങ് ഒന്ന് മാറി കിട്ടും. അന്നേരം അത് റിവൈസ് ചെയ്യുകയും ചെയ്യുക. അതിനോടൊപ്പം തന്നെ പിന്നെ ഈ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യും. ഇപ്പൊ ഈ Tech PSC പോലുള്ള കോച്ചിങ് സെന്ററുകളിൽ mock test ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഫ്ലിപ്കാർട്ട്, ആമസോണിൽ നിന്നൊക്കെ ഈ ബുക്സ് കിട്ടും. ഞാൻ ഏകദേശം ഒരു 30,000 പ്ലസ് ക്വസ്റ്റ്യൻസ് പിന്നെ റെഫർ ചെയ്തായിരുന്നു. അന്നേരം അത് 30,000 ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോഴത്തേന് ഒരു ക്വസ്റ്റ്യൻ തന്നെ 100 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാം. എങ്കിലും അത് ആ റിപ്പീറ്റ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് അത് കുറച്ചും കൂടെ അത് മനസ്സിൽ ഇപ്പം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എല്ലാ ടെക്സ്റ്റ് ബുക്കിലും ഒരു ടെക്സ്റ്റ് ബുക്കിൽ തന്നെ പല സ്ഥലത്തും കാണും. അന്നേരം ആ ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ നമുക്കത് മനസ്സിൽ ഇരിക്കും. അന്നേരം mock test അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
പിന്നെ അതുപോലെ നമുക്ക് ഇനി പഴയ പോലെയല്ല, ഇപ്പൊ നമുക്കൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കിട്ടുക, അല്ലെങ്കിൽ അതിന്റെ സൊല്യൂഷൻസ് ലഭിക്കുക, കീ വെച്ചിട്ട് എങ്ങനെയാണ് അതിന്റെ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും വരിക, അതിന്റെ പാറ്റേൺ മനസ്സിലാക്കുക, അതൊന്നും ഇപ്പൊ വലിയൊരു ഹെർക്കുലിയൻ ടാസ്ക് ഒന്നുമല്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഒരു ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുക, അത് ക്രാക്ക് ചെയ്തൊരു ആസ്പിറന്റിനോട് മാത്രമേ നമുക്ക് ചോദിക്കാൻ പറ്റൂ. ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് മാത്രമേ ഇന്റർവ്യൂവിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്, അത് എങ്ങനെയായിരിക്കും, നമ്മൾ പേടിക്കേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇന്റർവ്യൂ, ഈ ഒരു പോസ്റ്റിലേക്കുള്ള ഇന്റർവ്യൂ അത് എങ്ങനെയായിരുന്നു? അത് ടഫായിരുന്നോ, ഈസി ആയിരുന്നോ?
ഇന്റർവ്യൂ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. ഈ PSC, Kerala PSCയുടെ ഒരു ഇത് വരുമ്പോഴത്തേന് ഞാൻ ഏകദേശം ഒരു 5-6 ഒരു അടുപ്പിച്ച് തന്നെ ഒരു 5 പോസ്റ്റിനുള്ള ഇന്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. AMVI, poly lecture, workshop instructor, assistant professor, അതുപോലുള്ള ഇന്റർവ്യൂസ് ഞാൻ അറ്റൻഡ്. അന്നേരം എല്ലാ ഇന്റർവ്യൂവിന്റെ കേസിലും വളരെ കൂളായിട്ടാണ് പാനൽ ഇരിക്കുന്നത്. ഇന്റർവ്യൂ പാനൽ വളരെ കൂളാണ്. നമ്മൾ പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കുറച്ച് പഠിച്ചിട്ട് പോകണം കേട്ടോ. അവര് ഏത് ഏരിയയിൽ നിന്ന്, ഇപ്പൊ നമ്മുടെ കൂടെ ഇന്ന ഏരിയയിൽ നിന്ന് അവർ പറയത്തൊന്നുമില്ല, ഏത് ഏരിയയിൽ നിന്നാ ചോദിക്കുന്നത് നമുക്ക് പറയാൻ പറ്റും. അന്നേരം ഇന്റർവ്യൂവിന് നല്ലോണം ടെക്നിക്കൽ സംഭവങ്ങൾ പഠിച്ചിട്ട് പോവുക. അന്നേരം ഏത് ഏരിയയിൽ നിന്ന് വേണമെങ്കിലും ചോദിക്കാം. കാര്യം ആകെ ഒരു 5 ക്വസ്റ്റ്യൻ ചോദിക്കും. 5 ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ അല്ലെങ്കിൽ 2 ക്വസ്റ്റ്യൻ പറഞ്ഞില്ല എങ്കിൽ തന്നെ മാർക്ക് നല്ലോണം കുറയും. ഓക്കെ, സോ അന്നേരം പിന്നെ ഈ 5 ക്വസ്റ്റ്യന് നമ്മൾ പറയുന്ന രീതിയിൽ പോവുക, ഒന്നാമത്തെ കേസ്. അന്നേരം അത് പ്രിപ്പയർ ചെയ്ത് പോവുക എല്ലാ ഏരിയയും. രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറയുമ്പോഴത്തേനും ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ പഠിച്ചിട്ട് പോകണം. എന്ന് പറഞ്ഞാൽ ഇപ്പം പിന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ ലേറ്റസ്റ്റ് പിന്നെ ന്യൂസുകൾ. ഇപ്പൊ എന്നോട് ചോദിച്ചെന്ന് പറഞ്ഞാൽ അന്ന് പിന്നെ ഇലക്ഷന്റെ റിസൾട്ട് വന്നായിരുന്നു, എത്ര സീറ്റ് ടോട്ടൽ സീറ്റ് ഉണ്ട് ഇലക്ഷന്റെ, പിന്നെ നിങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ MLA ആരാണ്, അങ്ങനെയുള്ള കുറെ ക്വസ്റ്റ്യനും കൂടെ കോമൺ ആയിട്ടുള്ള ജനറൽ ക്വസ്റ്റ്യൻസും കൂടെ നമ്മൾ പഠിച്ചിട്ട് പോവുക. പിന്നെ നമ്മൾ കോൺഫിഡന്റ് ആയിട്ട് പോവുക എന്നതേ ഉള്ളൂ. അല്ല പിന്നെ പാനലൊക്കെ എപ്പോഴും കൂളായിരിക്കും, അവരങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഇതൊന്നും കാണത്തൊന്നുമില്ല. നല്ല ഇന്റർവ്യൂ എല്ലാ കേസിലും നല്ലതായിരിക്കും.
അടുത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രിപ്പയർ ചെയ്യാൻ ടൈം ഇല്ല എന്ന ഒരു എക്സ്ക്യൂസ് ധാരാളം പേര് പറയാറുണ്ട്. അപ്പോൾ അതിന് ഒരു പ്രോപ്പർ അഡ്വൈസ് കൊടുക്കാൻ എന്നേക്കാൾ നല്ലൊരു എക്സാമ്പിൾ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ എന്തായി, ഒരു അഡ്വൈസ് എന്തായി?
അതെ, അത് പ്രിപ്പറേഷൻ അതൊരു എക്സ്ക്യൂസ് മാത്രമാണെന്ന് ഞാൻ പറയും. നമുക്കൊരു പിന്നെ ഇന്ന ഒരു സംഭവം എനിക്ക് അത് ആ ഒരു ജോലി വേണമെന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാല് പിന്നീട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ സമയം കണ്ടെത്തും. ഞാൻ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം 12 മണിക്കൂറും 13 മണിക്കൂറും കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ആ ഒരു ക്ഷീണമൊന്നും നമ്മൾ കണക്കിലെടുക്കാതെ പിന്നെ മാക്സിമം ടൈം പിന്നെ ഉപയോഗിച്ച് ഇപ്പൊ 4 മണിക്കൂർ 5 മണിക്കൂർ മാത്രമേ ഒരു 2-3 വർഷം ഉറങ്ങത്തുള്ളായിരുന്നു. ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പകല് പിന്നെ ഒരു രാത്രി ഒരു 2-2.5 മണി വരെ ഇരുന്ന് പഠിക്കുമായിരുന്നു. അതിനുശേഷം ഉറങ്ങിയിട്ട് രാവിലെ ഒരു 7, 7:30 എണീറ്റ് പിന്നെ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ ഡ്യൂട്ടിക്ക് പോകും, അല്ലെങ്കിൽ ആ സമയം ഇരുന്ന് പഠിക്കുക. അന്നേരം സമയം നമുക്ക് ഈസി ആയിട്ട് കണ്ടെത്താം. ഇപ്പം വേറൊരു ജോലി ചെയ്യുന്ന ഒരാൾക്ക് ആ ജോലിയുടെ ഇടയ്ക്ക് ഒരു 5 മിനിറ്റ് കിട്ടും, 5 മിനിറ്റ് ആയാലും മതിയല്ലോ. 5 മിനിറ്റിൽ നമുക്കൊരു 10 ക്വസ്റ്റ്യൻ പിന്നെ നോക്കി പഠിക്കാൻ പറ്റും. അന്നേരം ക്വസ്റ്റ്യൻസിന്റെ എന്തെങ്കിലും ഒരു ബുക്ക് കൊണ്ടുപോവുക, അന്നേരം 5 മിനിറ്റിനുള്ളിൽ 10 ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. അന്നേരം ഇഷ്ടംപോലെ പിന്നെ സമയമൊക്കെ 24 മണിക്കൂറും ഉണ്ട്. ഇപ്പൊ 8 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല. 8 മണിക്കൂർ കഴിഞ്ഞ് ബാക്കിയുള്ള 16 മണിക്കൂർ അവർക്ക് കിടക്കുകയാണ്. അന്നേരം പിന്നെ 16 മണിക്കൂറിൽ 5 മണിക്കൂർ ഉറങ്ങിയാലും ബാക്കിയുള്ള സമയം എല്ലാവർക്കും പഠിക്കാനുള്ള ഒരു സമയമുണ്ട്.
ഓക്കെ.
പിന്നെ ഏതൊരു അച്ചീവ്മെന്റ് ആയാലും അത് ആരുടെ ജീവിതത്തിലായാലും അത് ചെറുതായാലും വലുതായാലും ഒരിക്കലും നമ്മുടെ മാത്രം ആ ഒരു എഫേർട്ട് കൊണ്ട് അതൊരിക്കലും നമ്മൾ അതിലേക്ക് എത്തില്ല. നമ്മുടെ കൂടെ നമ്മുടെ സർക്കംസ്റ്റാൻസ് കൂടെ നമ്മുടെ കൂടെ നിന്നാൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു അച്ചീവ്മെന്റിൽ ആരോടൊക്കെയായിരുന്നു താങ്ക്ഫുൾ ആയിട്ടുള്ളത്?
താങ്ക്ഫുൾ ഒന്നാമത് എൻ്റെ വൈഫ് തന്നെയാണ്. വൈഫ് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അത് എന്നെ പഠിക്ക് പഠിക്ക് അങ്ങനെ ഉള്ള ഒരു ഭയങ്കര ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ കോച്ചിങ്ങിന് ചേരാനും പിന്നെ ബുക്സുകൾ വാങ്ങിച്ചു തരാനും എല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ എൻ്റെ പേരൻസ്, പിന്നെ വൈഫിന്റെ പേരൻസ്, പിന്നെ എൻ്റെ ചേച്ചി, എല്ലാവരും. പിന്നെ എസ്പെഷ്യലി നമ്മുടെ സജീവ് സാറ് ഭയങ്കര മോട്ടിവേറ്റീവ് ആയിരുന്നു. അങ്ങനെ പിന്നെ അവർക്കെല്ലാം ഒരു thanks.
Okay, ഇപ്പൊ നിലവിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആസ്പിറൻസിനോട് എന്ത് അഡ്വൈസ് ആയിരിക്കും അപ്പോൾ കൊടുക്കാനുണ്ടാവുക? ഈ എക്സ്പീരിയൻസിൽ നിന്നും എന്ത് അഡ്വൈസ് ആയിരിക്കും കൊടുക്കാനുണ്ടാവുക?
അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം വാട്ടർ അതോറിറ്റിയിൽ ഫെയിലായിട്ട് ഇങ്ങനെ എനിക്ക് ഈ ഒരു ഫസ്റ്റ് റാങ്ക് അച്ചീവ് ചെയ്യാം, അത് തന്നെ സംഭവം. നിങ്ങളിപ്പം ഒരു എക്സാം എഴുതി ഫെയിൽ ആയെങ്കിലും അതിൽ പിന്നെ തളരാതെ നമ്മൾ ഒരു ലോങ് ടൈം ആയിട്ടുള്ള ഒരു എക്സാം ഇപ്പം AMVI ഒക്കെ ഇനി പിടിക്കാൻ പോവുകയാണ്. അന്നേരം ഒരു 2 വർഷം അല്ലെങ്കിൽ 2-2.5 വർഷത്തിനിടയ്ക്ക് അത് അതിന്റെ പിന്നെ നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞു. സോ ആ ഒരു പിന്നെ ഈ 2 വർഷം മതി. ആ 2 വർഷം ലോങ് ടൈം ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുക, തളരരുത്. പിന്നെ നമുക്ക് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ ഇടയ്ക്ക് സമയം കണ്ടെത്തി മാക്സിമം പ്രിപ്പയർ ചെയ്യുക. അന്നേരം ഒരു എക്സാമിന് നമ്മൾ പരാജയപ്പെട്ടെന്ന് വിചാരിച്ച് ഇല്ല, നമുക്ക് അതിന് വലിയ ഇത് ഇപ്പം എല്ലാവരും പറയുന്നത് പോലെ തന്നെ വലിയ ഓപ്പർച്യൂണിറ്റി നമ്മളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കും.
ഓക്കെ, വളരെ നന്ദി സാർ. ധാരാളം വളരെ വാല്യുബിൾ ആയിട്ട് ധാരാളം പോയിന്റ്സ് എന്തായാലും ഈ ടോക്കിന് കിട്ടി എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അപ്പോൾ ഈ ഒരു ടോക്കിൽ പങ്കെടുത്തതിൽ സാറിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം എന്റെയും ടെക് PSCയുടെയും പേരിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ ഒരു ഇത്തരത്തിലുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.
Thank you.